കൊളമ്പിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ശ്രീലങ്കയിൽ നിന്ന് വന്ന് നമ്മുടെ ഒരു നാടൻ വെറൈറ്റി അല്ലേ, നമ്മൾ ശരിക്കും ഒരു നാട്ടുമാങ്ങ എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പിലേക്ക് കൊളമ്പ് വിദേശിയായിട്ട് വന്ന് നമ്മുടെ സ്വദേശിയായ ആളാണ് കൊളമ്പ്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു മൂന്നാല് കൊളമ്പുണ്ട്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ കഴിച്ച് വളർന്നൊരു മാങ്ങയാണ് കൊളമ്പ്. അത് വന്നത് എവിടുന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഈ കാണുന്ന മരമൊക്കെ കൊടുങ്ങല്ലൂരിൽ നിന്ന് സീഡ് കൊണ്ടുവന്ന് മുളപ്പിച്ച മരങ്ങളാണ്.
പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കുളമ്പ് ഒരു ഇഷ്ട പൊതുവേ ഇഷ്ടക്കൂടുതലുണ്ടെന്നും പറഞ്ഞു കേൾക്കാം.
ആ പറയുന്നത് ഞാൻ ചെറുപ്പം മുതലേ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഈ കുളമ്പിൻ്റെ ഒരു എന്താ ഒരു ബാഡ് ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ എല്ലാവരും പറയുന്ന ബാഡ് ടേസ്റ്റ്, അതെനിക്ക് അത്ര ഫീൽ ചെയ്യാറില്ല. ഞാൻ ചെറുപ്പത്തിലേ അതിന് ഫെമിലിയർ ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടർപ്പൻറ്റൈൻ ഫ്ലേവറോ അതൊന്നും എനിക്ക് ചെറുപ്പത്തിൽ ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
ഇപ്പോൾ ഇപ്പോൾ കുറേ മാങ്ങകൾ കഴിച്ചതിന് ശേഷമാണ് ഈ കുളമ്പിൻ്റെ കറക്റ്റ് എക്സാക്ട് ഫ്ലേവർ എന്താണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനും അതിനെപ്പറ്റി മനസ്സിലാക്കാനും കഴിഞ്ഞത്.
ആ
ചൊനക്കുത്തുണ്ട്, അത് ഉണ്ട്, അതുള്ള കാര്യമാണ്.
ഉണ്ട്. ഓക്കെ.
ആ ഒരു ആ ഒരു അതിൻ്റെ ആ ഒരു എന്താ പറയുക, ചൊനയുടെ കറക്റ്റ് സ്മെല്ല് തന്നെ നമുക്ക് ഫ്ലേവറായിട്ട് നമുക്ക് ഇതിലേക്ക് ഫ്ലഷിലേക്ക് ഇറങ്ങുന്നുണ്ട്.
ഫ്ലേവറിങ്.
ഫ്ലേവർ ആ ചൊനക്കത്തുണ്ടെങ്കിലും നല്ലൊരു ഫ്ലേവർ ഉണ്ട്.
ആ
നല്ല ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 സ്വീറ്റ്നെസ്, നല്ല സ്വീറ്റ്നെസ് ഉണ്ട്. അതിൻ്റെ ആ ഒരു
ബ്രിക്സ് ലെവലിൽ പറയുകയാണെങ്കിൽ നമുക്ക് എത്രയൊക്കെ പറയാം? ഒരു പതിനെട്ട് ഇരുപതിൻ്റെ
പതിനെട്ട് ഇരുപതിൻ്റെ ഇരുപതിൻ്റെ താഴെയായിട്ട് ബ്രിക്സ് ഉണ്ട്.
ഉണ്ട്.
മഴ കൊണ്ടാലും കുളമ്പിന് വലിയൊരു ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ നല്ലപോലെ കായ്ക്കുന്നുണ്ട് നമ്മളെ.
കായ്ക്കുന്നു.
അതാണ് ഏറ്റവും ഒരു പോസിറ്റീവായിട്ട് നമ്മൾ കാണേണ്ടത്.
ആ
പല മാങ്ങകൾ കായ്ച്ചില്ലെങ്കിലും കുളമ്പ് കായ്ക്കും.
കായ്ക്കുന്നു.
എല്ലാ വർഷവും കുളമ്പ് നല്ലപോലെ കായ്ക്കുന്നുണ്ട്.
ഈ ഈ മാവൊക്കെ എല്ലാ വർഷവും കായ്ക്കുന്നു.
എല്ലാ വർഷവും കായ്ക്കുന്നുണ്ട്
ഇതിനൊക്കെ ഒരു ക്ഷീണമുണ്ട് പ്രായത്തിൻ്റെ, എന്നാലും കായ്ക്കുന്നുണ്ട്. ആ പുഴുക്കേട്.
കായ്ക്കുന്നുണ്ട് നല്ലപോലെ കായ്ക്കുന്നുണ്ട്. പുഴുക്കേട് ഇല്ലാന്ന് തന്നെ പറയാം.
ആ
വളരെ താഴെ വീണ് ചിലപ്പം സ്പ്ലിറ്റിംഗ് ഇഷ്യൂ വന്ന മാങ്ങകളിൽ പുഴുക്കേട് കാണാറുണ്ട്.
അതൊന്നും ഇപ്പോൾ പുഴുക്കേടെന്ന് പറയാൻ പറ്റൂല.
ഇല്ല, പറ്റില്ല.
ആ
പിന്നെ മരം ഒരു വലിയൊരു ട്രീ ആയിട്ട് പോകുന്നില്ല. ഒരു ഒരു ഡോർഫ് എഫക്റ്റ്, ഡോർഫായിട്ടാണ് നിൽക്കുന്നത് കുളമ്പ്.
ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ പോളി എംബ്രിയോണിക് ആയതുകൊണ്ട് മാതൃഗുണം വിത്തിട്ടാൽ തന്നെ കിട്ടും.
കിട്ടും, പക്ഷെ അതിനും വേരിയൻസ് ഉണ്ട് കേട്ടോ.
കിട്ടും.
കുളമ്പിൽ ഒരുപാട് വേരിയൻസ് ഉണ്ട്.
വേരിയൻസ് വരാം, എങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വിത്ത് മുളപ്പിച്ചും തൈ ഉണ്ടാക്കാം.
കിട്ടും.
ഇപ്പോൾ ഉണ്ടാക്കിയ തൈകളാണ്.
ഇതൊക്കെ വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയ തൈകളാണ്. ഇതിലും ടേസ്റ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
പല മൂന്നാല് മാവുകളുണ്ടല്ലോ, അതിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. സ്വീറ്റ്നെസ്സിലും ഫ്ലേവറിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
പിന്നെ വേറെന്താണ് കുളമ്പിന് ഈ പറയുന്ന ടർപ്പൻറ്റൈൻ അല്ലെങ്കിൽ ഒരു ചൊനക്കുത്തുണ്ടെങ്കിലും ഫ്ലേവർ എന്താണ്? ഫ്ലേവർ ഉണ്ട്, നല്ലൊരു ഫ്ലേ
ഫ്ലേവറുണ്ട്, ഫ്ലേവറാണ്, നല്ല ഫ്ലേവർ. നാട്ടുമാങ്ങയുടെ നമുക്ക് നാടൻ മാങ്ങയുടെ ഒരു ഫ്ലേവർ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്, കുളമ്പിന് ഫീൽ ചെയ്യുന്നുണ്ട്, ഉണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കുളമ്പ് കുളമ്പിനുണ്ട് അല്ലേ?
പിന്നെ അതിൻ്റെ ഗുണങ്ങളല്ല, നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ ഇതിന് ഷെൽഫ് ലൈഫ് കുറവാണ്.
ആ കുറവാണ്.
പിന്നെ നമുക്ക് ശരിക്കും എക്സാക്ട് ഇതിൻ്റെ സ്വീറ്റ്നെസ്സും ഫ്ലേവറും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ മരത്തുനിന്ന് വീണതിന് ശേഷം പെറുക്കിയെടുത്ത് ഒരു രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞാലാണ് ശരിക്കും റൈപ്പായി വരിക.
ആ ആഹാ
അപ്പം കഴിച്ചാലാണ് കുളമ്പ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക.
ചുരുക്കി പറഞ്ഞാൽ മരത്തുനിന്ന് നമുക്ക് പറിച്ചെടുത്ത് കഴിക്കാൻ പഴുപ്പിക്കാൻ പറ്റില്ല,
പറിച്ചത് കഴിച്ചാൽ ശരിക്കും ആ ഒരു എക്സാക്ട് ഫ്ലേവർ കിട്ടില്ല കുളമ്പിൻ്റെ.
കിട്ടില്ല, പഴുപ്പിച്ചെടുക്കാൻ പറ്റില്ല.
പഴുപ്പിച്ചെടുക്കാൻ പഴുപ്പിച്ചെടുക്കാൻ പറ്റും, പക്ഷേ കുളമ്പിൻ്റെ നല്ല എക്സാക്ട് ഫ്ലേവർ കിട്ടില്ല, ഫ്ലേവറും സ്വീറ്റ്നെസ്സും കിട്ടില്ല.
ആ കിട്ടില്ല. ആ ആഹാ പിന്നെ വേറെന്താണ് ഈ നെഗറ്റീവ് എന്ന് പോലെ പൊതുവെ പറയപ്പെടുന്ന വേറെ എന്തെങ്കിലും?
അതിൽ കുറച്ചൊരു കുറവ് വരുന്നുണ്ട്. ഇതാണ് ഒരു നെഗറ്റീവ്.
പിന്നെ ഫ്ലഷ് ക്വാളിറ്റി കുറച്ചൊരു ഉടഞ്ഞ ടൈപ്പാണ്.
ഫ്ലഷ് ക്വാളിറ്റി, അതായത് അതായത് ഒരു ടേബിൾ ഫ്രൂട്ടിൻ്റെ, സോറി ഒന്ന് കട്ട് ചെയ്താൽ, ഒരു ടേബിൾ വെറൈറ്റിയുടെ ഒരു ഗുണങ്ങളില്ല ഫ്ലഷിന്.
ആ ആ ഇല്ല,
എന്ന് വെച്ചാൽ ഒരു ഉടഞ്ഞ ഫ്ലഷാണ്. നമ്മൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ ശരിക്കും ഒരു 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 പീസ് മാതിരി ഇരിക്കില്ല, ഒരു ഉടഞ്ഞൊരു ഫ്ലഷായിട്ടാണ് കാണുന്നത്.
ഇരിക്കും. ആ ഓക്കെ. പിന്നെ വേറെ എന്താണ്? കുറച്ച് ഫൈബ്രസ് ഉണ്ടോ?
ചെറുതായിട്ട് ഫൈബർ ഉണ്ട്,
ചെറുതായിട്ട് ഫൈബ്രസ് ആണ്. കളറ് പഴുത്താലും കളർ മാറുന്നില്ല, ഗ്രീൻ കളറാണ്.
കളർ മാറുന്നില്ല, ഒരു ഗ്രീൻ കളർ തന്നെയാണ്. അതൊക്കെ ഒരു നെഗറ്റീവ്സ് ആണ് കുളമ്പിന്.
അത് കൊമേഴ്ഷ്യൽ നോക്കുമ്പോഴേ നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമൊന്നുമല്ല.
വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ നല്ലൊരു മാങ്ങയാണ്.
ആ പിന്നെ വേറെ എന്താ സൈസ്? ഒരു ആവറേജ് സൈസ് ഉണ്ട്. പിന്നെ പല സൈസിലുള്ള കുളമ്പുകളുണ്ട് അല്ലേ?
ഉണ്ട് സൈസും പല സൈസിൽ കുളമ്പുണ്ട്.
പല സൈസുകളിലുള്ള കുളമ്പ്.
നോർമൽ ഒരു സാധാരണ ഒരു കുളമ്പ് വന്നിട്ടൊരു ത്രീ ഫിഫ്റ്റി ആ ഒരു റേഞ്ചാണ് ഒരു ഒരു ആവറേജ് സൈസ് കുളമ്പിന്.
ആ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കഴിച്ച് ശീലിച്ചത് നീലം വീട്ടിലൊട്ട് തൈ ഉണ്ടായിരുന്നു, മൽഗോവ ഒട്ട് തൈ ഉണ്ടായിരുന്നു, കാലാപ്പാടി ഒട്ട് തൈ ഉണ്ടായിരുന്നു, സിന്ദൂരം. ഈ നാല് മാങ്ങകളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാടൻ മാങ്ങകൾ. നാടൻ എന്ന് പറയുന്നത് നമുക്കങ്ങനെ നമ്മളെന്താണോ നമ്മുടെ നാട്ടിലുള്ളത് അതാണ് നമ്മുടെ നാടൻ മാങ്ങകൾ. എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ കുളമ്പ് കഴിക്കുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുന്നേ മാത്രമായിരുന്നു. ഭയങ്കര ഹൈപ്പും ആ ഒരു സോഷ്യൽ മീഡിയയുടെ ആ ഒരു കോവിഡ് സമയത്ത് വന്ന ഈ ഒരു ബൂമും അതിൻ്റെ ഹൈപ്പൊക്കെ കണ്ട് കുളമ്പ് വലിയ പ്രതീക്ഷയിലൊക്കെ ഞാനും വെച്ചിരുന്നു. അങ്ങനെ ഇതിൻ്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയി ഒരിക്കൽ ഒത്തിരി പേര് എനിക്ക് കുളമ്പ് കഴിക്കാൻ തന്നു. പല രൂപത്തിൽ പല മൂപ്പിലും പല സ്റ്റേജിലുള്ളതൊക്കെ കഴിച്ചു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ്. ആ ഡിസപ്പോയിൻമെൻറ്റിൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞത് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇതിൽ. ഈ ആദ്യം വെക്കാൻ പറ്റുന്ന മാവ് അല്ലെങ്കിൽ നല്ല മാങ്ങ വളരെ സൂപ്പറാണ് എന്നൊക്കെയുള്ള ഒരു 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 പ്രതീതി നമുക്ക് സ്വാഭാവികമായിട്ടൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാക്കും. ആ എക്സ്പെക്റ്റേഷൻ ആകെ പൊളിഞ്ഞു പോയി ഇതിൽ.
ആ ടർപ്പൻറ്റൈൻ ഫ്ലേവറാണോ ആ ഒരു ഇതിലേക്ക് വന്നത്?
ടർപ്പൻറ്റൈൻ ഫ്ലേവർ എന്ന് ടർപ്പൻ ടർപ്പൻറ്റൈൻ ഫ്ലേവർ ആ ഒരു ചൊനക്കുത്തുണ്ട്. ആ ചൊനക്കുത്ത് എന്ന് പറയുന്നത് നമുക്ക് ഒരു ടോപ്പ് ക്ലാസ് മാങ്ങകൾ ഇമാ പസന്ത്, കാലാപ്പാടി, മല്ലിക ഇവയൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കായപിടുത്തത്തെക്കുറിച്ച് പല കോൺട്രവേഴ്സീസ് ഉണ്ട്. കുളമ്പ് എന്ന് പറയുന്നത് അഷ്വറൻസ് മാംഗോ ആണ്. നമ്മൾ വെച്ചാലും എങ്ങനെ വെച്ചാലും അത് കായ്ക്കും. ഈവൻ കാലാപ്പാടിയും ഇവിടെ എല്ലാം കായ്ക്കുന്നുണ്ട്. പക്ഷേ അതിൽ കായ്ക്കാത്ത കുറേ ഇനങ്ങളൊക്കെ ഇപ്പോൾ വന്ന് കയറിയിട്ടുണ്ട്. വാട്ടവർ ഇമാ പസന്ത് ഇതെല്ലാം ഇവിടെ കായ്ക്കുന്നുണ്ട്. പക്ഷേ എണ്ണം വെച്ച് നോക്കുമ്പോഴേ കുളമ്പിനോളം ഇവയൊന്നും എണ്ണം പിടിച്ചു കിട്ടുന്നില്ല. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വളരെയധികം ഡിഫറൻസ് ഇത് രണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി മാങ്ങ കിട്ടണം, ഒത്തിരി മാങ്ങ നമ്മുടെ ക്വാണ്ടിറ്റിയാണ് നമ്മുടെ പ്രിഫറൻസ് എന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം കുളമ്പൊക്കെ ഡെഫിനറ്റ്ലി ആദ്യം വെക്കാൻ പറ്റുന്ന മാവുകളാണ്. പക്ഷേ ക്വാളിറ്റി ആണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് ഒന്നും കൂടെ ഇരുത്തി ചിന്തിക്കേണ്ടി വരും. കാരണം ഈ ടേസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ എല്ലാ ഭക്ഷണവും നമ്മുടെ ഇപ്പോൾ മത്തി ചാള എന്ന് പറയുന്ന സാധനം കിലോക്ക് നൂറ് രൂപ കിട്ടുമ്പോൾ നെയ്മീൻ, ഐക്കുറ അല്ലെങ്കിൽ മറ്റ് ആവോലിയൊക്കെ ആയിരം രൂപക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നത്. രണ്ടും മീനാണ്. ഒരുപാട് ക്വാണ്ടിറ്റി വേണം, ഒരു സീസണിൽ അമ്പത് സോറി അഞ്ഞൂറ് കിലോ മാങ്ങ വേണമെന്നുള്ള അങ്ങനത്തെ ഒരു മാവ് വെക്കാനേ ഓപ്പർച്യൂണിറ്റി ഉള്ളൂ കുളമ്പ് വെക്കുക. എന്നാൽ അതിന് പകുതി മതി.
ടേസ്റ്റാണ്, ക്വാളിറ്റിയാണ്, അതിൻ്റെ ഫ്ലേവറാണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളാണ് പ്രിഫറൻസ് വരുന്നതെന്നുണ്ടെങ്കിൽ അത്തരം ഇനങ്ങൾ നോക്കി വെക്കുക. കാരണം ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഒക്കെ ആയപ്പോഴേക്കും പലർക്കും പല മാങ്ങകളും ഈ ലൈക്ക് നാംഡോക്മായി പോലെയുള്ള വിദേശ മാങ്ങകളും കൊളമ്പ് പോലുള്ള സ്വദേശ മാങ്ങകളൊക്കെ പലർക്കും കായ്ച്ചു തുടങ്ങി. അത് ടേസ്റ്റ് ചെയ്തു ടേസ്റ്റ് ചെയ്തപ്പോൾ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് ഏറെക്കുറെ ഈ കൊളമ്പ് പ്രാദേശികമായി വെച്ചിട്ടില്ലാത്ത നാട്ടുകാരൊക്കെ അതിന് എന്തായി വളരെ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ലെവൽ അല്ലെങ്കിൽ നാംഡോക്ക് നെഗറ്റീവായിട്ട് വരാൻ തുടങ്ങി.
നെഗറ്റീവായിട്ട് തന്നെയാണ് പറയുന്നത്.
ഇത് നമ്മൾ കാലങ്ങൾക്ക് മുന്നേ പറഞ്ഞ കേസാണ്. കാരണം അതങ്ങനെയാണ്, നമുക്ക് പ്രാദേശികമായിട്ടുണ്ടാകുന്ന ചില പ്രയോറിറ്റീസ് ഉണ്ടാവും. അത് മാറ്റി നിർത്തി കഴിഞ്ഞ് ഇതൊരു കോമൺ ആയിട്ടൊരു തേർഡ് പേഴ്സൺ ഇന്നേ വരെ കഴിക്കാത്ത ഒരാൾക്ക് ഇത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ ഈ വരുന്നതൊക്കെ. അപ്പോൾ ഇതിന് എന്താ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഒന്ന് ഇനിയും ഇനി വെക്കാൻ പോകുന്നവർ ഒന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ട് വെക്കുക. അല്ലാത്തവർക്ക് ഇനിയിപ്പോൾ അതൊരു എന്താ പറയുക ഡിസപ്പോയിൻമെൻ്റ് ആയി.
അല്ല, ഇന്നിപ്പോൾ ചോയ്സ് ഉണ്ട്, നമുക്ക് ഒരുപാട് ഡാറ്റാസ് കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
അപ്പോൾ അങ്ങനത്തെ നല്ല
നമ്മൾ അങ്ങനത്തെ ഡാറ്റാസാണ് കൂടുതൽ ചാനലിലൂടെ വിടുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ കാണുന്നുള്ളൂ. അങ്ങനത്തെ കാണുന്നവർക്കൊക്കെ അത് പല രീതിയിൽ യൂസ്ഫുൾ ആവുന്നുണ്ട്. പിന്നെ ഇതൊന്നുമല്ല, നമുക്ക് കൊളമ്പ് നല്ല റൂട്ട് സ്റ്റോക്കാണ്, നാംഡോക്കുമായി പോലും നല്ല റൂട്ട് സ്റ്റോക്കാണ്. അപ്പോൾ ഇതൊക്കെ ടോപ്പ് വർക്കിംഗ് ചെയ്യാം. ഇതൊക്കെ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ് ടോപ്പ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാം, എങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ, അവിടെയും ഇവിടെയും തൊട്ടുള്ള വീഡിയോ അല്ല, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ തന്നെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കയറി കാണാം. പലരും ചെയ്ത് വിജയിച്ച് പലരും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് വെട്ടിക്കളയേണ്ട ഒരു ആവശ്യമൊന്നും ഒന്നും നമുക്കില്ല, പല രൂപത്തിൽ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ജനറലി. ഇത് കൊളമ്പിൻ്റെ കേസിൽ മാത്രമല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈവൻ കുറ്റിയാട്ടൂരാണെങ്കിലും നമ്മുടെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ കോട്ടുകോണം, അങ്ങനെ കുറേ ചേലൻ, ഒളോർ, നമ്മുടെ കോമാങ്ങ, അങ്ങനെയുള്ള കുറേ ഇനങ്ങൾ ഈ ഈ സെഗ്മെൻറ്റിൽ നമ്മുടെ കേരളത്തിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള മാംഗോ സെഗ്മെൻറ്റിൽ ടോപ്പ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു ഇനമുണ്ട്.
ചേലൻ.
അത് നമ്മുടെ കല്ലുകെട്ടിയാണ്. പക്ഷേ കല്ലുകെട്ടി ഓൾമോസ്റ്റ് ഇങ്ങനെ ഡിസപ്പിയർ ആയിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ട്രൂ മദർ പ്ലാന്റ്. പക്ഷേ അതിൻ്റെ ബേബീസ് ഒത്തിരി ഉണ്ട്. നമ്മുടെ പെട്രീഷ്യ, സെലീനാസ് ഗോൾഡ് പോലുള്ള കുറച്ച് നല്ല ക്വാളിറ്റി ഹൈ ക്വാളിറ്റീസ് മാംഗോസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ കേരളത്തിനൊക്കെ എടുത്ത് പറയാൻ പറ്റിയ ഹൈ ക്വാളിറ്റി നമ്മൾ ഈ പറയുന്ന സെർട്ടൈൻ നമ്മുടെ മല്ലിക ഇമാപ്പസന്ത് അവരോടൊക്കെ കുറച്ചെങ്കിലും താരതമ്യപ്പെടുത്താൻ പറ്റുന്ന വളരെ കുറച്ച് ഇനങ്ങൾ ഉണ്ട്. ഇത് കൂടാതെ നമുക്കിവിടെ കുറച്ച് സീഡ്ലിംഗ് വെറൈറ്റീസ്, അവർ വിദേശിയാണോ സ്വദേശിയാണോ അവരെ പേരൻ്റ് ആരാന്നൊക്കെ നമ്മൾ ജനറ്റിക് മാപ്പിംഗ് ഒക്കെ ചെയ്ത് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇനങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ക്വാളിറ്റി പ്രയോറിറ്റീസ് ചെയ്യുന്നവർക്ക് അത്തരം ഇനങ്ങളിലേക്കും പോവാം. അല്ല നമുക്ക് ആ ഒരു നമ്മുടെ പഴയ സ്റ്റൈലാണ്, നമുക്ക് ആ ഒരു പഴം ഇഷ്ടപ്പെടുന്നു, കുളമ്പ് നമ്മുടെ കാരണവർ കഴിച്ച് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെവർക്ക് തീർച്ചയായിട്ടും അത് വെക്കാം. അപ്പോൾ പ്രാ നമ്മുടെ നാട്ടിലില്ല. ഇപ്പോൾ ഉദാഹരണത്തിനൊരു കണ്ണൂരോ കോഴിക്കോടോ കാസർഗോഡോ ഈ ബെൽറ്റിലേക്കൊന്നും കുളമ്പ് പോപ്പുലർ അല്ല. അപ്പോൾ ഈ ആളുകളൊക്കെ കഴിവതും ഒന്ന് ടേസ്റ്റ് ഇഷ്ടം പോലെ കിട്ടുന്ന മാങ്ങയാണ് ടേസ്റ്റ് നോക്കുക. എല്ലാം നമുക്ക് കിട്ടൂല, ബട്ട് കുളമ്പൊക്കെ ടേസ്റ്റ് നോക്കാൻ കിട്ടുന്ന ഇനമായതുകൊണ്ട് ടേസ്റ്റ് നോക്കിയിട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു ഡിസപ്പോയിൻമെൻറ്റ് വരില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു നമ്മുടെ നാടൻ ഇനങ്ങളെക്കുറിച്ച് പറയാനുള്ളത്.
നാടനായാലും വിദേശിയായാലും നല്ല ഇനങ്ങൾ വെക്കുക, നല്ലത് കഴിക്കാൻ ശ്രമിക്കുക. നല്ലതെന്ന് പറയുമ്പോൾ കാണാൻ ഭംഗി മാത്രം പോരാ. ഓക്കെ, പലതും ഇപ്പോൾ നമ്മുടെ നാംഡോക്മായി ആണെങ്കിലും ഏതിനാണെങ്കിലും അതൊക്കെ ഇപ്പോൾ മോണോട്ടോണസ് ആയി. ഇപ്പോൾ എല്ലാ വീട്ടിലും ഓരോ നാംഡോക്മായി എന്നുള്ള ലെവലിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കാഴ്ചയിലുള്ള പുതുമ നമുക്ക് മാറാൻ പോവുകയാണ്. വളരെ ചുരുങ്ങിയ ഇനി വരുന്ന മൂന്നോ നാലോ വർഷങ്ങൾക്കിടയിൽ ഒരുവിധം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും നാംഡോക്മായി പോലത്തെ മാങ്ങകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ഷേപ്പിനോട് നമുക്കൊരു പുതുമയില്ലാതായി മാറും. അതൊക്കെയായിരുന്നു അതിൻ്റെ അഡ്വാൻറ്റേജ് ആയി പറഞ്ഞിരുന്നത്, ഭയങ്കര കാണാൻ ഭംഗിയെന്നുള്ളത്. ഇനിയിപ്പോൾ അത് മാറും. ഇനിയിപ്പോൾ നമ്മളെ ഉരുണ്ട മാങ്ങകൾ നമുക്ക് കൗതുകമായി വരുന്ന ഒരു സമയം വരാൻ പോവുകയാണ്. എനിവേ, ഇതൊക്കെയാണ് ഈ ഇനങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുള്ള കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.